നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം ദൈവം നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്ന് മധ്യവയസ്കർക്കുള്ളതാണ്, വൃദ്ധന്മാർക്കുള്ളതാണ്. എല്ലാ മേഖലയിലും യൗവനക്കാർ ആധിപത്യം പുലർത്തുന്നു എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ വൃദ്ധന്മാരെയും നരച്ചവരെയും ബഹുമാനിക്കാത്ത ഒരു തലമുറ എഴുന്നേറ്റ് വരുമ്പോൾ കർത്താവ് പറയുകയാണ്, എനിക്ക് മധ്യവയസ്കരെ വേണം, എനിക്ക് വൃദ്ധരെ വേണം. എന്തിനാണ്? എനിക്കവരുടെ യൗവനം പുതുക്കണം. നമുക്ക് വേണേൽ ചോദിക്കാം, മോശയ്ക്ക് വേണേൽ ചോദിക്കാം, കർത്താവെ നാൽപ്പതാമത്തെ വയസ്സിൽ ഞാൻ റെഡിയായിരുന്നു, യൗവനം തിളച്ചു നിന്ന സമയത്ത് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു നിന്റെ വേല ചെയ്യാൻ, നീ എന്നെ ഉപയോഗിച്ചില്ല. ഇപ്പൊ എൺപതാമത്തെ വയസ്സിൽ വന്നിട്ട് എന്നെ അയക്കാന്ന് പറയുമ്പോൾ എനിക്ക് താല്പര്യമില്ല, ദയചെയ്ത് വേറെ ആരെങ്കിലും അയക്കണമേ. കർത്താവ് പറഞ്ഞു, എനിക്ക് ഇപ്പോഴാണ് നിന്നെ വേണ്ടത്, എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയ പരുവത്തിൽ നിന്നെ എനിക്ക് കിട്ടിയത് ഇപ്പോഴാണ്. അതിനെന്താണ് ചെയ്യുന്നത്? നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. അന്നും ഇന്നും എന്നും ആത്മീയത്തിലെ മാർഗം ഇതാണ്. നല്ലത് തിന്നണം, നല്ലത് തിന്നാൽ നല്ലത് വായിന്ന് വരും. പുറപ്പാട് ഇരുപതിലാണ് പ്രമാണം വരുന്നത്. ഉൽപ്പത്തി രണ്ടിലാണ് ദൈവത്തിന്റെ ആദ്യത്തെ കൽപ്പന. അത് തിന്നുന്നതിനെ കുറിച്ചാണ്. ആദാമേ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്കിഷ്ടം പോലെ തിന്നാ. ദൈവം തന്നതൊന്ന് തിന്നേ. അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തിട്ട് അത് കണ്ട് പുറകെ വന്നവരോട് കർത്താവ് പറഞ്ഞു, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടല്ലേ വന്നത്, അടയാളം കണ്ട് വന്നിരുന്ന എനിക്ക് സന്തോഷമായേനെ. രോഗസൗഖ്യം കിട്ടി, വിടുതൽ കിട്ടി, ജോലി കിട്ടി, സത്യമാണ്, ഇതെല്ലാം ദൈവം തന്നു. എന്നാൽ ഈ അടയാളം നിങ്ങൾ കാണണ്ടേ? അപ്പൊ അവർ ചോദിച്ചു, നീ എന്ത് ചെയ്യുന്നു? നീ അഞ്ചപ്പം അയ്യായിരം പേർക്ക് വർദ്ധിപ്പിച്ചു, ഞാൻ സമ്മതിച്ചു. പക്ഷെ മോശ ഞങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം തന്നു. കർത്താവ് പറഞ്ഞു, വെറുതെ ആ അപ്പം തിന്നവർ മരിച്ചില്ലേ? തിന്നുന്നവർ മരിക്കാതിരിക്കേണ്ടതിനുള്ള അപ്പം അത് യേശു ക്രിസ്തുവാണ്, ഞാനാണ്. സങ്കീർത്തനങ്ങൾ, മോശയുടെ പുസ്തകം, പ്രവാചക പുസ്തകങ്ങൾ, ഇവിടെ എല്ലാം എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഉയർത്തെഴുന്നേറ്റവൻ ശിഷ്യന്മാർക്ക് അത് ഗ്രഹിക്കേണ്ടതിന്, തിരുവെഴുത്തുകളെ ഗ്രഹിക്കേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു. അപ്പോൾ ബുദ്ധിയെ തുറക്കപ്പെടണം. എന്നിട്ട് ഇതിനകത്തിരിക്കുന്ന ഗോതമ്പിൻ കാമ്പിനെ തിന്നണം, പാറയിൽ നിന്നുള്ള തേൻ കുടിക്കണം. എന്തു പറ്റും? യൗവനം കഴുകനെ പോലെ പുതുകി വരും. ചെറുപ്പക്കാർക്ക് ചെയ്യാൻ പറ്റാത്തത് നിനക്ക് ചെയ്യാൻ കഴിയും. സഹോദരൻ തെറ്റിപ്പോയി, അവൻ തനിക്കുണ്ടായിരുന്ന ഫസ്റ്റ് ചാൻസ് അവൻ കളഞ്ഞു കുളിച്ചു, സ്വത്തെല്ലാം ദുർവ്യയം ചെയ്തു. പിച്ചക്കാരനെ പോലെ കയറി വരുമ്പോൾ സ്വീകരിക്കാൻ ഒരു അപ്പനെ കഴിയൂ.
ഒരു വൃദ്ധനെ കഴിയൂ, ഒരു മധ്യവയസ്കനെ കഴിയൂ. ആ വീട്ടിൽ ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു, ഇവൻ്റെ ചേട്ടനാണ്. അവൻ പറഞ്ഞു, ഇവനെ കയറ്റുകയാണെങ്കിൽ ഞാൻ കയറത്തില്ല, അപ്പന് രണ്ടുപേരെയും വേണം. അപ്പനിടയ്ക്ക് നിന്നു. സ്വന്തമെന്ന് വിശ്വസിച്ച് നിർത്തിയ ഒനേസിമോസ് ഫിലമോനെ പറ്റിച്ച് കടന്നു പോകുമ്പോൾ കാരാഗൃഹത്തിൽ പിതൃഹൃദയത്തോടെ ഒരു മനുഷ്യൻ, അവൻ ഫിലമോൻ എഴുതി, ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ്, ആജ്ഞാപിക്കാൻ എനിക്ക് കരുത്തുണ്ടെങ്കിലും ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ ഒനേസിമോസ് എന്തെങ്കിലും കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നോളാം. പക്ഷെ നീ ഓർത്തോണം ഫിലമോനെ, നീ നിന്നെ തന്നെ എനിക്ക് തരാൻ കടപ്പെട്ടിരിക്കുന്നല്ലോ. ചങ്കുറ്റത്തോടെ പറയാൻ നമുക്ക് വൃദ്ധന്മാരെ വേണം. നൂറ്റിമൂന്നിന്റെ ആറിൽ പറയുന്നു, സകല പീഡിതന്മാർക്കും വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു, കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ തന്നെ. ആര്? പിതാവായ ദൈവം. യോഹന്നാൻ ലേഖനം എഴുതിയപ്പോ കുഞ്ഞുങ്ങൾക്കെഴുതി, യൗവനക്കാർക്കെഴുതി, പിതാക്കന്മാരോടൊന്നേ പറഞ്ഞു, പിതാക്കന്മാരെ, നിങ്ങൾ ആദ്യം മുതലുള്ളവനെ അറിഞ്ഞിരിക്കയാൽ ഞാൻ നിങ്ങൾക്കെഴുതുന്നു. കരുണയും കൃപയും നിറഞ്ഞവൻ, ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ, എല്ലായ്പ്പോഴും ഭത്സിക്കാത്തവൻ, നിങ്ങളുടെ പ്രകൃതി അറിയുന്നവൻ, കോപം സംഗ്രഹിക്കാത്തവൻ, പാപങ്ങൾക്കൊത്തവണ്ണം പകരം ചെയ്യാത്ത മധ്യവയസ്കരെ സഭയ്ക്ക് വേണം, വൃദ്ധന്മാരെ സഭയ്ക്ക് വേണം. ചെറുപ്പക്കാർ സഭ വിട്ടു പോവുകയില്ല. കാരണം കുറ്റപ്പെടുത്താൻ ആളില്ല, സ്നേഹിക്കാൻ ആളുണ്ട്, കരുതാൻ ആളുണ്ട്. അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്ക്, മക്കളുടെ ഹൃദയം അപ്പന്മാരിലേക്ക്. അവിടെ സഭയുടെ വലിയ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ദയയുള്ള മനുഷ്യൻ, ഉദയം അസ്തമയത്തോടകന്നിരിക്കുന്നത് പോലെ ലംഘനങ്ങളെ അകറ്റുന്ന ആത്മശക്തിയുള്ളവൻ, അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ ദയ കാണിക്കുന്ന ഒരു പിതൃഹൃദയം. സഭയുടെ പ്രധാനപ്പെട്ട ഫസ്റ്റ് പാർട്ട് കഴിയുകയാണ്. അതോടുകൂടി സഭ സ്റ്റേബിൾ ആകുകയാണ്, ഇടർച്ച മാറിപ്പോവുകയാണ്, സഭ അതിൻ്റെ ഫങ്ഷൻ തുടങ്ങുകയാണ്. അതിൻ്റെ രണ്ടാം ഘട്ടം ആർക്കാ കൊടുത്തിരിക്കുന്നത്? അതിവർക്കനെ കൊടുത്തിരിക്കുന്നത്. രണ്ടാം ഘട്ടം എന്താണ്? തൻ്റെ സിംഹാസനം, തൻ്റെ വാഴ്ച, തൻ്റെ സ്വർഗീയ സൈന്യം, തൻ്റെ ദൈവാധിപത്യം. ഭൂമിയിലെ സകല മാനുഷ അധികാരങ്ങളെയും വാഴുന്ന ദൈവം, വിചാരണ ചെയ്യാതെ ബലശാലികളെ നീക്കിക്കളയുന്ന ദൈവം, അവർക്ക് പകരം വേറെ ആളുകളെ നിയമിക്കുന്ന ദൈവം. ദൈവത്തിൻ്റെ രഥങ്ങൾ ആയിരം ആയിരം കോടി കോടി അവരെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നിട്ട് ശുശ്രൂഷ ചെയ്യിക്കുന്നു. ഓരോ ആധിപത്യത്തിനും ഓരോ ഭരണകർത്താക്കൾക്കും ഓരോ രാജ്യങ്ങൾക്കും ദൈവത്തിൻ്റെ ബഹുവിധമായ ജ്ഞാനം അവൻ സഭ മുഖാന്തരം അറിയിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് എൻ മനമേ യഹോവയെ വാഴ്ത്തുക, സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരം ഒന്നും മറക്കരുത്. എന്താണ് ആ ഉപകാരം? നിന്റെ അകൃത്യമൊക്കെയും മോചിച്ചു, സകല രോഗങ്ങളെയും സൗഖ്യമാക്കി, നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുത്തു, ദയയും കരുണയും നിന്നെ അണിയിച്ചു. എന്തിനാ? യൗവനം കഴുകനെ പോലെ പുതിയ നീ സഭയ്ക്കൊരു അനുഗ്രഹമാകേണ്ടതിന്. എല്ലാവരെയും കുഴപ്പിക്കുന്നൊരു വിഷയമാണ് ഇച്ഛാഭംഗം. നഷ്ടപ്പെട്ടു പോയി, ഇനി അങ്ങനെ തിരിച്ചു കിട്ടും? ഒരു ചാൻസ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ വീണ്ടും ഒന്ന് കൗമാരത്തിലേക്ക്, ഒന്ന് ബാല്യത്തിലേക്ക്, ഒന്ന് യൗവനത്തിലേക്ക് മടങ്ങിപ്പോകാൻ പറ്റിയിരുന്നെങ്കിൽ, കുടുംബജീവിതം വീണ്ടും ഒന്നേന്നൊന്ന് തുടങ്ങാനൊരു അവസരം തന്നിരുന്നെങ്കിൽ, വിദ്യാഭ്യാസം ഒന്നുകൂടി ചെയ്യാനൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ. ഇച്ഛാഭംഗം മനുഷ്യനെ തകർക്കുന്നു. കർത്താവ് പറഞ്ഞു, പണ്ടുള്ളത് ഓർക്കരുത്, കെണിയാണ്. മുമ്പുള്ളതിനെ നിരൂപിക്കരുത്, ചിന്തിക്കരുത്, ചിന്തിക്കരുത്, ചിന്തിച്ചാൽ കെണി വരും. മറിച്ച് വേറൊരു പോം വഴിയുണ്ട്, അത് മരുഭൂമിയിൽ വഴി, നിർജ്ജന സ്ഥലത്ത് നദികൾ. മരുഭൂമിയിൽ വഴി അനുഭവിച്ച ചില മനുഷ്യരുണ്ട്. നിർജ്ജന സ്ഥലത്ത് നദികളെ പുറപ്പെടുവിക്കുന്ന ചില മനുഷ്യരുണ്ട്. അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. നൂറ്റി ഇരുപത് വയസ്സുള്ളപ്പോൾ മോശയെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നു, അവൻ കണ്ണു മങ്ങാതെ ദേഹബലം ക്ഷയിക്കാതെ ഇരുന്നു. ചെറുപ്പക്കാരൊക്കെ പോയി, മസിൽമാന്മാരെല്ലാം തോറ്റുപോയി. ഇവിടെ ഒരുത്തൻ ധൈര്യത്തോടെ നിൽക്കുന്നു. അതുകൊണ്ട് നിരാശപ്പെടേണ്ട. ഇനിയും ക്രിസ്തുവിൽ ഒരു ബാല്യകാലമുണ്ട്, ക്രിസ്തുവിൽ ഒരു കൗമാരകാലം, ക്രിസ്തുവിൽ ഒരു യൗവനകാലം ഉണ്ട് വിശ്വസിക്കുന്നവർക്ക്. തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാം. നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ മരിക്കും. നിങ്ങളുടെ തെറ്റും ശരിയും അത് കർത്താവ് പറയുന്നതാകട്ടെ, ക്രിസ്തു പറയുന്നതാകട്ടെ. നിങ്ങളുടെ മനസാക്ഷിക്ക് നിങ്ങൾ തെറ്റ് ചെയ്തെന്ന് പറയുമ്പോഴും അതുകൊണ്ട് നിങ്ങളുടെ ശരീരം തളരുമ്പോഴും ഒരു സൈഡ് മരവിക്കുന്ന പോലെ തോന്നുമ്പോഴും ക്രിസ്തു എന്ത് പറയുന്നു നിങ്ങളെക്കുറിച്ച്? കർത്താവിന് ഇപ്പോഴും നിങ്ങളോടെന്തോ പറയാനില്ലേ? അങ്ങനെ പറഞ്ഞവൻ രക്ഷിച്ചിട്ടില്ലേ? മരണത്തിന് വിധിക്കപ്പെട്ടവരെ അവൻ രക്ഷിച്ചില്ലേ? രോഗത്താൽ ബാധിക്കപ്പെട്ടവരെ അവൻ രക്ഷിച്ചില്ലേ? തളർന്നു പോയവരെ അവൻ വാക്കുകൊണ്ട് എഴുന്നേൽപ്പിച്ചില്ലേ? അതിൻ്റെ പേരിൽ അവനോട് തർക്കിച്ചവരോട് അവൻ മറുപടി പറഞ്ഞില്ലേ? ശബത്ത് ലംഘിച്ചതിന് കുറ്റം പറഞ്ഞവരോട് കുറ്റം ചെയ്തവർക്ക് വേണ്ടി അവൻ വാദിച്ചില്ലേ? ഇന്നും അവൻ ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന അഡ്വക്കേറ്റ്. നിങ്ങളൊറ്റയ്ക്കല്ല. കോടതിയിൽ പ്രതിഭാഗമുണ്ട്, ജഡ്ജിയുണ്ട്, സാക്ഷികളുണ്ട്, ഒരു സമൂഹമുണ്ട് വിചാരണ കാണാൻ. പക്ഷേ നിങ്ങൾക്കൊരു അഡ്വക്കേറ്റ് ഉണ്ട്, ആലോചനയിൽ അതിശയമുള്ളവൻ. അവൻ നിങ്ങളെ രക്ഷിക്കും. രക്ഷിക്കാൻ മതിയായവനാണെന്ന്. അതുകൊണ്ട് ധൈര്യമായിട്ട് വരിക. യൗവനം കഴുകനെ പോലെ പുതുകട്ടെ, കഴുകനെ പോലെ ചിറകടിച്ച് കയറുക. കുടുംബത്തിനും സഭയ്ക്കും നാടിനും അനുഗ്രഹമായി തീരുക. ആരംഭത്തേക്കാൾ നല്ല ഒരവസാനം ദൈവം തരട്ടെ. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.